പിന്നെ ഞങ്ങൾ ഈ ഓവൻ എടുത്തതും പിന്നെ ലോൺ ശരിയാക്കിയതും സബ്സിഡിൻ്റെ ഒക്കെ വിന്നർ അസോസിയേഷൻ എന്ന് പറഞ്ഞ ആളാണ് ശരിയാക്കിയത്, സബീർ പറഞ്ഞിട്ടുള്ള ആൾ. ഇപ്പോൾ ഞങ്ങൾ വർക്ക് തുടങ്ങിയ ഒരു മാസം കൊണ്ട് തന്നെ ഞങ്ങൾ ഈ ലോൺ എടുത്തതിൻ്റെ സബ്സിഡി, മെഷീനറിക്ക് സബ്സിഡി ഉണ്ട്, അത് മുപ്പത്തഞ്ച് ശതമാനം. അതങ്ങനെ ബാങ്കിൽ പത്ത് ലക്ഷം വന്ന് കിടക്കുന്നുണ്ട്. അത് ലോണിൻ്റെ അക്കൗണ്ടിലാണ് വന്ന് കിടക്കുക. ആ പിന്നെ ഞങ്ങൾ ഭാര്യയും എന്താ അമ്മയും ഞാനും പിന്നെ മക്കളും കൂടും. രണ്ട് മക്കൾ, രണ്ട് മക്കളാണ്. അവർ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്ക് പണിക്കാർ പാക്കിങ്ങിനും ഇതിനും മാത്രമേ ഇതുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ജെ എൻ ബാക്സിലെ വിശേഷങ്ങളൊക്കെ കണ്ടു. എങ്ങനെയാണ് അവർ ബ്രെഡ് ഉണ്ടാക്കുന്നത്, മറ്റ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്, അവരുടെ കുടുംബം ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതുപോലെയുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇപ്പോൾ തന്നെ വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടുക.